നമസ്കാരം. ലോകത്ത് വിവിധതരം ഗെയിമുകൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയും വ്യാപകമാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വന്ന് വന്ന് വളരെ ക്രൂരമായ രീതിയിലുള്ള ഗെയിമുകൾക്ക് പ്രേക്ഷകർ കൂടുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വം വിട്ട് അതിക്രൂരമായ രീതിയിൽ തൻ്റെ എതിരാളിയെ അടിച്ചൊതുക്കുന്നത് അല്ലെങ്കിൽ ചവിട്ടുന്നതൊക്കെ തന്നെ കണ്ട് ആസ്വദിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ വളർന്നു വരുന്നു എന്നുള്ളത് നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ തന്നെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള വിനോദങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീട് മറ്റു രാജ്യങ്ങളിലെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങൾ വഴി എത്തുകയും അവിടെയെല്ലാം ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഭാഗ്യവശാൽ ഇത്തരത്തിലുള്ള പല മത്സരങ്ങളും ഇന്ത്യ പോലെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് അധികം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഇപ്പോൾ ഏറെ വ്യാപകമാകുന്ന ഡെത്ത് ഗെയിം എന്നറിയപ്പെടുന്ന ചില വിനോദങ്ങളാണ്. ഇത് കാണുന്നവർക്ക് ഇവർക്ക് ഭ്രാന്താണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ബ്രിട്ടനിലാണ് ഡെത്ത് ഗെയിമിൻ്റെ പേരിൽ ഈയിടെ പല ഭീകരമായ സംഭവങ്ങളും അരങ്ങേറിയത്. ഇത് കണ്ട പലരും ഞെട്ടിത്തരിച്ചിരുന്നു പോയി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഒരു ഇടിക്കൂട്ടിൽ രണ്ട് ഗുസ്തിക്കാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു അച്ഛനും മകനുമാണ് ഇവിടെ ഏറ്റുമുട്ടിയത്. ഇവിടെ മകൻ അച്ഛനെ വൈദ്യുതാഘാതം ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എത്ര ക്രൂരമായ രീതിയിലാണ് ആ മകൻ അച്ഛനെ കൈകാര്യം ചെയ്യുന്നത് എന്ന് കണ്ട ജനം തലയെ കൈവച്ചിരുന്നു പോയി എന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടനിലെ ഷെഫീൽഡിലെ പെഡ്ലർ ഇവൻസ് വെയർ ഹൗസിലാണ് ഈ ഒരു മത്സരം നടന്നത്. റിങ്ങിൻ്റെ മധ്യത്തിലൊരു ബാറ്ററിയിലേക്ക് ജമ്പ് ലീഡുകൾ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ മകൻ കണക്ട് ചെയ്യുന്നത് കാണാമായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. പിന്നീട് ഇയാൾ ഈ ജമ്പ് ലീഡുകളെ ചങ്ങലോട് ബന്ധിപ്പിക്കുകയും ഇവയെ ഇടിക്കൂട്ടിലെ റിംഗ് റോപ്പുകളായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ജാക്ക് ഹാരോപ്പ് എന്നാണ് ഈ ചെറുപ്പക്കാരൻ്റെ പേര്. ഇയാളുടെ പിതാവ് UK-യിലെ ഇത്തരത്തിലുള്ള ഈ ക്രൂരമായ ഡെത്ത് ഗെയിമുകളുടെ ഒരു സ്ഥാപകൻ എന്നാണ് അറിയപ്പെടുന്നത്. ഐസ്മാൻ എന്ന് വിളിക്കപ്പെടുന്ന ഇയാളുടെ പിതാവിൻ്റെ പേര് ഐസക് ഹാരോപ്പ് എന്നാണ്. തുടർന്ന് അച്ഛനും മകനും ഇടിക്കൂട്ടിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു ഘട്ടം എത്തുമ്പോൾ ജനങ്ങൾ കാണുന്നത് അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും രക്തം ചീറ്റുന്നതാണ്. ഒപ്പം അയാൾക്ക് വൈദ്യുതാഘാതവും ഏൽക്കുന്നുണ്ട്. ഇയാളുടെ ശരീരത്തിൽ നിന്ന് തീപ്പൊരി പാറുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്. ഇത് കണ്ട ജനം ആർത്ത് വിളിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതൊക്കെ തന്നെ ഒരുപക്ഷെ പുരാതന റോമിലോ ഗ്രീസിലോ ഒക്കെ ഇത്തരത്തിലുള്ള വിനോദങ്ങൾ നടന്നിരുന്നതായി നമ്മൾ കേട്ടിട്ടുണ്ട്. മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്നത്, സിംഹത്തോടും പുലിയോടുമൊക്കെ ഒപ്പം മനുഷ്യനെ ഏറ്റുമുട്ടാൻ ഇറക്കുന്ന ഒരു കാലമൊക്കെ അന്നുണ്ടായിരുന്നു. അതിൻ്റെ വേറൊരു പതിപ്പാണോ ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. ഏതായാലും ഈ ഇടിക്കൂട്ടിലെ മരണ സംഘട്ടനം ജനങ്ങളെ വല്ലാതെ സംഭ്രാന്തരാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തടയാൻ ഇവിടെ ആരുമില്ലേ എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നത്. ഇത്തരം ക്രൂരവിനോദങ്ങൾ കണ്ട് ആസ്വദിക്കാൻ ജനങ്ങളുള്ളത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇത്രയും കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യുന്നത് എന്നാണ് പലരും വിമർശന ബുദ്ധിയ ഇക്കാര്യം ഉന്നയിക്കുന്നത്. ബ്രിട്ടനിൽ 3 വർഷം മുമ്പ് ഇത്തരത്തിൽ കൊച്ചുകുട്ടികളുടെ മുന്നിൽ വെച്ച് ഒരു മത്സരം നടന്നിരുന്നു. 2 പേർ ഈ മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. അവർ രണ്ടുപേരും ട്യൂബ് ലൈറ്റുകളും മരക്കൊമ്പുകളും ഉപയോഗിച്ചുകൊണ്ട് അതിക്രൂരമായ രീതിയിൽ പരസ്പരം ഏറ്റുമുട്ടുന്നതും അവരുടെ ശരീരത്തിൽ നിന്ന് ചോരയും മാംസകഷ്ണങ്ങളുമൊക്കെ ഇളകി തെറിക്കുന്നതുമൊക്കെ ഭീതിയോടെ കണ്ടിരിക്കുന്ന ഒരു സംഘം കുട്ടികളെയും അന്ന് ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഏതായാലും സംഭവം നടന്നിട്ട് 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇപ്പോഴും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. കാരണം കൊച്ചുകുട്ടികളുടെ മുന്നിൽ നിന്ന് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഈ ഭീകരമായ സംഘർഷ രംഗങ്ങൾ അവതരിപ്പിക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെ എന്തുകൊണ്ട് ഇത് സംഭവിച്ചുവെന്നും ഇതിന് ഉത്തരവാദികൾ ആരാണെന്നുള്ളത് സംബന്ധിച്ചുമൊക്കെ തന്നെ ഇപ്പോഴും ബ്രിട്ടനിൽ അന്വേഷണം തുടരുകയാണ്. ഏതായാലും ഈ ഡെത്ത് ഗെയിമുകൾ വല്ലാത്ത ഒരു അപകടാവസ്ഥ തന്നെയാണ് ഈ ലോകത്ത് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ കണ്ട് മനുഷ്യർ ആസ്വദിക്കുന്നതും മറ്റൊരു കാര്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ടെലിവിഷൻ ചാനലുകളിലൊക്കെ തന്നെ ക്രൂരമായ ഇടിക്കൂട്ടിലെ മത്സരങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ഇത് സ്ക്രിപ്റ്റഡാണ് എന്ന് പിന്നീട് മനസ്സിലാക്കിയ ജനമാണ് ഇതിൽ നിന്ന് പിന്മാറിയത്. ആദ്യം ഓരോ മനുഷ്യനെയും അതിക്രൂരമായ രീതിയിൽ, സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു, അതിഭീകരമായ രീതിയിൽ മർദ്ദിക്കുന്ന കാഴ്ചകൾ കണ്ട് ആർത്തലയ്ക്കുന്ന ജനങ്ങളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതെല്ലാം തന്നെ അഭിനയമായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. എന്നാൽ ഈ ഡെത്ത് ഗെയിമുകളിലാകട്ടെ ഇത് അഭിനയമല്ല, ഇത് ശരിക്കും യഥാർത്ഥത്തിൽ തന്നെ അങ്ങോട്ട് ഏറ്റുമുട്ടുന്നതാണ്. കയ്യിൽ കിട്ടിയ എന്ത് വസ്തുക്കൾ ഉപയോഗിച്ചും പരസ്പരം ഏറ്റുമുട്ടുക, കറണ്ടടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. ഏതായാലും ബ്രിട്ടനിൽ ഇതിനെതിരെ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പലരും ഇത് അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.